പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് കുറച്ച് ചീമപ്പുളി വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. ഇതിപ്പോഴല്ല, വേനൽക്കാലത്ത് ഞാൻ ഉണക്കിയതാണ്. ഇത് ഇരുമ്പമ്പുളി എന്നറിയപ്പെടും. ഇത് ഉണക്കിയതിന് ശേഷം ഇത് കുറച്ച് അച്ചാറിടുകയാണ്. അപ്പം ചീമപ്പുളി ഉണക്കിയതിൻ്റെ അച്ചാർ, അതിൻ്റെ വീഡിയോയാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ചീമപ്പുളി നന്നായിട്ടൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. വെയിലത്ത് ഉണക്കാനൊക്കെ വെക്കുമ്പോൾ കാറ്റടിക്കുമ്പം പൊടികളോ എന്തെങ്കിലും ഇലകളോ ഒക്കെ വീണിട്ടുണ്ടെങ്കിൽ അതൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അങ്ങനെ ഞാനിത് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകി വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കുടം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 3-4 വറ്റൽമുളക്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇരുമ്പ് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ വളരെ കുറച്ച് എണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എണ്ണ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് എണ്ണ കൂടുതൽ ചേർക്കാം. ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഉലുവായും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് ഇനി ഒന്ന് നന്നായിട്ട് പൊട്ടി വരണം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് പൊട്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, വറ്റൽമുളക്, പച്ചമുളക് തുടങ്ങിയവയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരണം. ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ഇതൊന്ന് മൂത്ത് വരണം. ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് അതാണ് ഇതിൽ കാണിക്കുന്നത്. ഓരോരുത്തരും ഓരോ വ്യത്യസ്ത രീതിയിലാണല്ലോ തയ്യാറാക്കുന്നത്. ചിലർ കൂടുതൽ എണ്ണ ചേർക്കും, ഒരുപാട് കുറച്ചുകൂടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർക്കും. അപ്പം ഒരുപാട് ചേർത്താൽ ടേസ്റ്റ് കൂടുതലാണ്. ഞാനിപ്പം നോർമൽ ഇത്രയും ചേർത്തിട്ടുള്ളൂ. ഇതിൻ്റെ അകത്ത് വലിയൊരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കാരണം ഈ അച്ചാർ കുഞ്ഞുങ്ങൾ കൂടുതൽ കഴിക്കും, അപ്പം അതുകൊണ്ടാണ് എരിവ് കുറച്ച് ഇട്ടിരിക്കുന്നത്. പിന്നെ അതിലേക്കൊരു 3/4 ടീസ്പൂണ് കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതുവരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം മൂത്ത് വരുന്നുണ്ട്. ഇത് വെളിച്ചെണ്ണയിൽ വേണേൽ ചെയ്യാം, നല്ലെണ്ണയിലും ചെയ്യാം. പക്ഷേ അച്ചാറുകൾ ചെയ്യുന്നത് നല്ലെണ്ണയിലാണ്. അപ്പം കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പം ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒരുപാട് ഒഴിച്ചിട്ടില്ല, കാരണം ഇരുമ്പമ്പുളിക്ക് നല്ല പുളിയുണ്ട്. അപ്പം അതിൻ്റെ കൂടെ വിനാഗിരി ഒരുപാട് ഉപയോഗിച്ചാൽ പുളി കൂടിപ്പോകും. അതുകൊണ്ട് ഞാൻ വിനാഗിരി കുറച്ചാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ചു വരണം.
ഇനി ഇതിലേക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കിയ ഉണക്കിയ ഇരുമ്പമ്പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ച് ചേർക്കുന്നുണ്ട്. നല്ലവണ്ണം ഒന്ന് അതിൻ്റെ അകത്ത് മുളക് പൊടിയും ആ മസാലകളും ഒക്കെ അതിലൊന്ന് പിടിച്ചെടുക്കണം. മസാല എന്ന് പറയുന്നത് വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി വഴറ്റിയത് അതൊക്കെയാണ്. നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ച് അതിലേക്ക് ലേശം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇരുമ്പമ്പുളി വെയിലത്ത് ഉണക്കിയപ്പോൾ അത് ഉപ്പ് പുരട്ടിയാണ് ഉണക്കിയത്, അതുകൊണ്ടാണ് ഇപ്പം ലേശം ഉപ്പ് ചേർത്തത്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉലുവ ചേർക്കുന്നതിന് പകരം ഉലുവ പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് ലേശം കറിവേപ്പില, ഒരു ചെറിയൊരു കുഞ്ഞു തണ്ട് പറമ്പിലുണ്ടായതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂപ്പിക്കുന്ന സമയത്ത് കറിവേപ്പില ചേർക്കാം. ഞാനിപ്പോൾ അന്നേരം മറന്നുപോയതുകൊണ്ട് ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇത് എണ്ണ കൂടുതൽ വേണ്ടവർക്ക് ചേർക്കാമെന്ന് പറഞ്ഞല്ലോ. എപ്പോഴും ശരീരത്ത് എണ്ണ കുറച്ച് കഴിക്കുന്നതാണ് നല്ലത്, പ്രഷർ, കൊളസ്ട്രോൾ തുടങ്ങിയൊക്കെ വരാതെ. ഇത് നല്ല വ്യത്യസ്ത രുചിയിലൊരു അച്ചാറാണ്, നല്ല ടേസ്റ്റാണ് ഇതിന്. ഇത് ഒരുപാട് കഴിക്കില്ലെന്നൊക്കെ പറയുന്നുണ്ട്, ഒരുപാട് കഴിച്ചാൽ ദോഷമാണെന്നൊക്കെ പറയുന്നുണ്ട് ഇരുമ്പമ്പുളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇരുമ്പമ്പുളിയുടെ അച്ചാറിൻ്റെ വീഡിയോയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.